എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുടെ സ്വാഗതം. നല്ല കുറുകിയ ചാറുമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ആദ്യമേ നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ട് വയ്ക്കാം. വേറൊരു പാനിനകത്തേക്ക് നമുക്ക് പാൻ ചൂടാകുമ്പം നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണിത് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്പം കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, ഒരു ചെറിയ കറുവാപ്പട്ട, പിന്നെ ഒരല്പം പെരിഞ്ചീരകം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. മല്ലി, കാശ്മീരി ചില്ലി, ഇതൊന്ന് മണം വരുമ്പം ഉണ്ടല്ലോ, റോസ്റ്റഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. അല്പം ഉപ്പിട്ടു. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു സ്മെല്ലിനായിട്ട് മല്ലിയില. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് മസാല ഇടരുത്, അപ്പോഴത്തേന് ഇതിന് ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മളിതൊന്ന് വാട്ടിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് എടുത്ത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ അരയ്ക്കുന്നതിന് മുമ്പ് ഒരല്പം മഞ്ഞളും കൂടെ അതിനകത്ത് ചേർക്കാം. ഈ സമയത്ത് മുട്ട നന്നായിട്ട് ഇതാ തിളച്ച് കിടപ്പുണ്ട്. തിളച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് കൂടെ വെച്ചാൽ മതി. അപ്പോൾ നമുക്കത് പൊളിച്ച് വയ്ക്കാം. അപ്പോഴത്തേന് നമുക്ക് വേറൊരു പാനിനകത്ത് എണ്ണയൊഴിച്ചു. ഇത് കടുക് വറുക്കാനായിട്ടാണ്. അപ്പോൾ എണ്ണയൊഴിച്ച് കടുകിട്ടു, കൊച്ചുള്ളി ഇട്ട് നമ്മളൊന്ന് കടുക് വറുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മസാല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി നമ്മൾ കടുക് വറുക്കുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പോൾ അത് ഉള്ളി മൂക്കുന്നുണ്ട്, നമുക്ക് നമ്മൾ അരച്ച മസാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ മസാല ഇനി ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഈ സമയത്ത് നമുക്ക് ഉപ്പോ വല്ലതും വേണമെങ്കിൽ ചേർക്കാമേ. അപ്പോൾ വെള്ളം നമുക്ക് കുറച്ചുകൂടെ വേണം. അപ്പോൾ നമുക്ക് ഈ അരച്ച അതിനകത്ത് തന്നെ ഒന്ന് കഴുകി ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് കൺസിസ്റ്റൻസി നമുക്കിനിയും ഇത് എത്രമാത്രം കുറുക്കണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. ഒന്ന് തിളയ്ക്കുമ്പോൾ നിർത്തി കഴിഞ്ഞാൽ ഒരുവിധം നല്ല ചാറുണ്ടാവും. ഇനി അതല്ല, കുറച്ചുകൂടെ വെച്ചൊന്ന് ചെറിയ തീയിൽ പറ്റിച്ച് കഴിഞ്ഞാൽ ചാറ് കുറച്ചുകൂടെ കുറുകും. മസാലയുടെ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് പൊളിച്ച് വെച്ച മുട്ട പുഴുങ്ങിയത് ഇതിനകത്തേക്ക് ചേർത്തു. എന്നിട്ടതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. വേണമെങ്കിൽ മുട്ടയ്ക്കതൊരു ഷാലോ കട്ട്സ് ഇടാം. ഞാനത് ചെയ്തില്ല, അങ്ങനെ തന്നെ കിടന്നോട്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഗരം മസാലയൊന്നും ഇടരുത് ഇതിന്, എങ്കിൽ അതിൻ്റെ ഇപ്പം വല്ലാതെ ഫ്ലേവർഫുൾ ആയാലും കുഴപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ingredients എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.